Jyothi Raj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിരിക്കുന്നത് അമർത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമുക്ക് മദ്യത്തിനും മയക്കുമരുന്നിനും അടിപ്പെടാൻ സാഹചര്യമൊരുക്കുന്ന ചില ഗ്രഹസ്ഥിതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇനി പറയാൻ പോകുന്ന ഗ്രഹസ്ഥിതിയുള്ളവർ ആദ്യമൊക്കെ ഏതെങ്കിലും ആഘോഷ പരിപാടികളിൽ ചെറിയ രീതിയിൽ മദ്യപാനവും മറ്റും തുടങ്ങുകയും പിന്നീട് അത് ക്രമേണ വർദ്ധിച്ച് വർദ്ധിച്ച് മദ്യമോ മയക്കുമരുന്നോ ഇല്ലാതെ ജീവിക്കാൻ പറ്റാതെ വരുന്ന അവസ്ഥയിലേക്ക് ചെന്നെത്തുകയും ചെയ്യുന്നു. തെറ്റായ കൂട്ടുകെട്ടുകളിൽ ചെന്ന് ചാടുമ്പോഴാണ് പലപ്പോഴും ഇതിന് തുടക്കം കുറിക്കുന്നത്. പ്രധാനമായും മദ്യത്തിനും മയക്കുമരുന്നിനും അടിപ്പെടാനുള്ള സാഹചര്യമൊരുക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് രാഹുവും ചന്ദ്രനും. രാഹു തെറ്റായ വഴികളിലേക്ക് നമ്മളെ പോകുവാൻ പ്രേരിപ്പിക്കുന്ന ഗ്രഹമാണ്. ചന്ദ്രൻ നമ്മുടെ മനസ്സിൻ്റെ കാരകഗ്രഹവുമാണ്. അതിനാൽ ജാതകത്തിൽ രാഹുവിൻ്റെയും ചന്ദ്രൻ്റെയും സ്ഥിതി എങ്ങനെയാണെന്ന് പരിശോധിക്കണം. ജാതകത്തിൽ ദുർബലനായ രാഹുവും മറ്റ് ഗ്രഹങ്ങളുമായുള്ള രാഹുവിൻ്റെ ദൃഷ്ടിയോഗാദി ബന്ധങ്ങളും ചന്ദ്രൻ്റെ സ്ഥിതിയും ജാതകനെ ലഹരിക്ക് അടിപ്പെടാനുള്ള സാഹചര്യം ഒരുക്കിക്കൊടുക്കുന്നു. രാഹുവും ചന്ദ്രനും കൂടാതെ ശുക്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങളും ജാതകനെ ലഹരി ഉപയോഗത്തിന് പ്രേരിപ്പിക്കുന്ന ഗ്രഹങ്ങളാണ്. ഒരു ജാതകത്തിൽ രാഹുവും ചന്ദ്രനും യോഗം ചെയ്ത് തിരുവാതിര, ചോതി, ചതയം എന്നീ ഏതെങ്കിലും ഒരു നാളുകളിലായാണ് നിൽക്കുന്നതെങ്കിൽ ആ ജാതകൻ മദ്യപാനാസക്തിക്കും സിഗരറ്റ് വലിക്കും അടിപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് മിഥുനം രാശിയിൽ രാഹുവും ചന്ദ്രനും തിരുവാതിര നക്ഷത്രത്തിലായി നിൽക്കുക, തുലാം രാശിയിൽ രാഹുവും ചന്ദ്രനും ചോതി നക്ഷത്രത്തിലായി നിൽക്കുക, കുംഭം രാശിയിൽ രാഹുവും ചന്ദ്രനും ചതയം നക്ഷത്രത്തിലായി നിൽക്കുക എന്നിങ്ങനെ. മേൽപ്പറഞ്ഞ മൂന്ന് നക്ഷത്രങ്ങളുടെയും നക്ഷത്രാധിപൻ രാഹുവാണ്.
അടുത്തത്, ലഗ്നത്തിൽ ചന്ദ്രൻ നിൽക്കുകയും ആറാം ഭാവാധിപൻ, 12-ാം ഭാവാധിപൻ, രാഹു എന്നിവരുടെ ദൃഷ്ടി യോഗാദി ബന്ധങ്ങൾ ആ ചന്ദ്രനുണ്ടാവുകയും ചെയ്താൽ ആ ജാതകൻ മദ്യപാനാസക്തനാകാൻ സാധ്യതയുണ്ട്. ഒരു ജാതകത്തിൽ രാഹു ലഗ്നത്തിലോ രണ്ടാം ഭാവത്തിലോ ഏഴാം ഭാവത്തിലോ 12-ാം ഭാവത്തിലോ സ്ഥിതി ചെയ്യുകയാണെങ്കിൽ മദ്യപാനാസക്തി ഉണ്ടാകാം. ഇവർ സിഗരറ്റ് വലിക്കും മറ്റ് ലഹരി വസ്തുക്കൾക്കും അടിപ്പെടാം. ലഗ്നത്തിൽ ചൊവ്വയുടെ സ്ഥിതിയോ അഥവാ ലഗ്നത്തിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടിയോ വരികയും ശുക്രൻ അശുഭാവസ്ഥയിൽ നിൽക്കുകയും ചെയ്താൽ ആ വ്യക്തി മാനസികോല്ലാസത്തിനു വേണ്ടി ലഹരിയുടെ മാർഗം സ്വീകരിക്കാം. ഇക്കൂട്ടർ ലഹരിക്ക് അടിപ്പെട്ടാൽ ഇവരുടെ അഹങ്കാരം വർദ്ധിക്കുകയും മറ്റുള്ളവർ ആരും എൻ്റെ മുമ്പിൽ ഒന്നുമല്ല എന്നുള്ള മനോഭാവത്തിൽ പെരുമാറുകയും ചെയ്യാം. ഇവർ മാംസാഹാരത്തിനും അടിപ്പെടാം. ജാതകത്തിൽ ശുക്രനും രാഹുവും തമ്മിൽ ദൃഷ്ടിയോഗാദികളാൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ജാതകനും മദ്യപാനാസക്തി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. രാഹു വൃശ്ചികം രാശിയിൽ നിൽക്കുകയും ചന്ദ്രനുമേൽ ശനിയുടെയോ ചൊവ്വയുടെയോ ദൃഷ്ടി വരികയും ചെയ്താൽ അങ്ങനെയുള്ള ജാതകനും ചെറുപ്രായത്തിൽ തന്നെ ലഹരിക്ക് അടിപ്പെടാം. എന്നാൽ ചന്ദ്രന് മുകളിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ടായാൽ ഇതിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്യാം. ജാതകത്തിൽ ശുക്രൻ നീചാവസ്ഥയിൽ നിൽക്കുകയും ഒമ്പതാം ഭാവത്തിൽ രാഹു നിൽക്കുകയും ചെയ്യുന്നവരും ലഹരിക്ക് അടിപ്പെടാനുള്ള സാധ്യതയുള്ളവരാണ്. അതിനാൽ അവരവരുടെ ഗ്രഹനിലയെടുത്ത് പരിശോധിക്കുക. മേൽപ്പറഞ്ഞ പ്രകാരമുള്ള ഏതെങ്കിലും ഗ്രഹസ്ഥിതി ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിൽ നിന്നും കഴിവതും വിട്ടുനിൽക്കുക. അതല്ല എങ്കിൽ ഇങ്ങനെയുള്ളവർ ലഹരിക്ക് അടിപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ആദ്യമൊക്കെ ഒരു രസത്തിനു വേണ്ടിയായിരിക്കും തുടക്കം. അതിന് എന്തെങ്കിലും ഒരു ആഘോഷവേളയും ഉണ്ടാകാം. എന്നാൽ പിന്നീട് സുഖത്തിലും ദുഃഖത്തിലും എല്ലാം ഇവർ ലഹരിയെ ശരണം പ്രാപിക്കുകയും അത് ഒഴിച്ചുകൂടാനാകാത്ത അവസ്ഥയിലേക്ക് ചെന്നെത്തിക്കുകയും ചെയ്യാം. ജ്യോതിഷത്തിൻ്റെ പ്രസക്തി തന്നെ ഈ വക കാര്യങ്ങളിലാണ്. നമ്മുടെ ജാതകത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുഷ്പ്രഭാവത്തോടു കൂടിയ ഗ്രഹസ്ഥിതിയുണ്ടോ എന്ന് തിരിച്ചറിയുകയും ആ വഴിക്ക് പോകാതെ സ്വയം നിയന്ത്രിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതായത് മുന്നിൽ അപായസൂചന നൽകുന്ന ഒരു ചൂണ്ടുപലകയായി ജ്യോതിഷം വർത്തിക്കുന്നു. അത് നേരത്തെ തിരിച്ചറിഞ്ഞാൽ അപകടത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും.
ചിലർ ചോദിക്കും, നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ ഇന്നേ അറിഞ്ഞിട്ട് എന്തു ചെയ്യാനാണ് എന്ന്. നേരത്തെ ഇതറിഞ്ഞിട്ട് മനസ്സ് വിഷമിപ്പിക്കുന്നത് എന്തിനാണെന്ന്. മുൻകൂട്ടി അറിഞ്ഞാൽ ആ വഴിക്ക് പോകാതെ സ്വയം രക്ഷപ്പെടാം. അതിനുവേണ്ടിയാണ് മുൻകൂട്ടി അറിയണമെന്ന് പറയുന്നത്. അതല്ലാതെ മനസ്സ് വിഷമിപ്പിക്കാനൊന്നുമല്ല. ഇനി ആരെങ്കിലും ലഹരി ഉപയോഗത്തിന് അടിപ്പെടുകയാണെങ്കിൽ അതിൽ നിന്നും മുക്തി നേടുന്നതിന് വേണ്ടിയുള്ള ചില മാർഗങ്ങളും ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. പക്ഷേ അതിന് ജാതകൻ്റെ ഇച്ഛാശക്തി അനിവാര്യമാണ്. ആദ്യത്തെ ഉപായം എന്ന് പറയുന്നത് പുഷ്യരാഗ രത്നധാരണം നടത്തുകയും മഞ്ഞൾ കോർത്തിണക്കിയ മാല ധരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതിന് പുഷ്യരാഗ രത്നം ജാതകന് അനുകൂലമാണോ എന്ന് ആദ്യമേ പരിശോധിച്ചറിയണം. അടുത്തതായി ഏകമുഖ രുദ്രാക്ഷം കെട്ടിയ മാല കഴുത്തിൽ ധരിക്കുക എന്നുള്ളതാണ്. ഈ ഏകമുഖ രുദ്രാക്ഷം പഞ്ചലോഹത്തിൽ കെട്ടി ധരിക്കുകയാണെങ്കിൽ കൂടുതൽ ഫലം ചെയ്യും. ശിവപൂജയും ഇതിനോടൊപ്പം ചെയ്യുന്നത് കൂടുതൽ ഫലത്തെ നൽകും. അടുത്തത് ഇറാനി ഫിറോസ് എന്ന ഉപരത്നം ധരിക്കുക എന്നുള്ളതാണ്. വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിക്കുകയും സുമംഗലികളായ സ്ത്രീകൾക്ക് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ദാനം ചെയ്യുകയും ചെയ്യുന്നതും ലഹരി ഉപയോഗത്തിൽ നിന്നും മുക്തി പ്രാപിക്കുവാൻ നല്ലതാണ്. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും ദേവീപൂജ ചെയ്യുന്നതും നല്ലതാണ്. അപ്പോൾ ഇന്നീ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.